ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ?
സമനില തെറ്റിയ അഭിപ്രായ പ്രകടനങ്ങളാണ് Suresh Gopi നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി പ്രതികരിക്കുന്ന പ്രതികരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
കാര്യം ജ്ഞാനശീലേട്ടൻ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണെങ്കിലും ഇതിൽ കാര്യമില്ലാതില്ല.
സമരം ചെയ്യുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുന്ന സ്വാഭാവികമായിട്ടാണല്ലോ.
സ്വാഭാവികം.
പറ്റില്ല പറ്റില്ല.
കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലഘട്ടത്തിൽ ഞാൻ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നതാണ്.
ആര്? എപ്പോ?
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ.
പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
ഒരുപാട് പ്രാവശ്യം അടി കിട്ടിയിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം അടി കിട്ടിയിട്ടുണ്ട്.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ മാറിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം.
എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ശിവൻകുട്ടി.
സ്വർണ്ണപ്പാളിയുടെ വിഷയത്തിൽ ഗവൺമെന്റ് നയം മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. ആരാണോ കുറ്റക്കാർ അവർ ആരും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല.
നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
അത് എത്ര വമ്പനായിരുന്നാലും അവർ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ പഴുതും അടച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നു തന്നെ.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.